നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെൽട്രോൺ എംപ്ലോയീസ് അസോസിയേഷൻ CITU സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഒപ്പുവെച്ച ധാരണപത്രം അംഗീകാരത്തിനായി പോയപ്പോൾ അനുമതി നൽകൽ വൈകിപ്പിച്ച്, അനുമതി നൽകൽ വൈകിപ്പിച്ച് ഉദ്യോഗസ്ഥ മേലാളന്മാർ,
2017-ൽ കാലാവധി അവസാനിച്ച ശമ്പള പരിഷ്കരണം ട്രേഡ് യൂണിയൻ മാനേജ്മെൻറ്റ് ധാരണ അംഗീകരിക്കണമെന്നും കെൽട്രോൺ ജീവനക്കാരുടെ പൊതുമേഖലാ വിരുദ്ധ സമീപനം അവസാനിപ്പിക്കണമെന്നും ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. സെക്രട്ടറി മുന്നിൽ നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി മുൻ മന്ത്രിയുമായ എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഇങ്ങനെ നീണ്ടുപോകുന്നത് ഒട്ടും ന്യായീകരിക്കാനാവാത്തതാണ്. മറ്റൊരു സ്ഥാപനത്തിൽ ഇങ്ങനെയില്ല. 2017-ൽ കാലാവധി തീർന്ന ഒരു ദീർഘകാല കരാർ 2024 അവസാനത്തിലും പുതുക്കിയില്ല എന്ന് പുറത്ത് പറയാൻ പറ്റില്ല. നാണം കെട്ട അവസ്ഥയാണ്. അതുകൊണ്ട് മനുഷ്യരായ ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അതാത് സമയത്ത് ചർച്ച ചെയ്ത് വ്യക്തത വരുത്തണം. അത് മാനേജ്മെന്റ് ചെയ്യേണ്ടതാണ്. അതിന് കഴിയാത്ത മാനേജ്മെന്റിന്റെ ഇന്നെഫിഷ്യൻസി, കഴിവുകേട്, ഈ മരവിച്ച അവസ്ഥ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് കെൽട്രോൺ മാനേജ്മെന്റ് ഈ നിലപാടിൽ നിന്ന് മാറണം. മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും മന്ത്രിയെ കാണൂ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കാണൂ എന്ന നിലയിൽ ഉപദേശിക്കാനാണെങ്കിൽ ഈ മാനേജ്മെന്റ് ആവശ്യമില്ല. അത് മാനേജ്മെന്റിന്റെ കഴിവുകേടാണ്. മാനേജ്മെന്റ് സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. താമസിയാതെ കൂടിയാലോചനകളിലൂടെ ഒരു പരിഹാരം ഉണ്ടാവുന്നില്ലെങ്കിൽ പണിമുടക്കുൾപ്പെടെയുള്ള സമരപരിപാടികൾ ആവിഷ്കരിക്കേണ്ടതായി വരുമെന്ന് ബന്ധപ്പെട്ടവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. അതിന് തൊഴിലാളികളെ കുറ്റം പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. തൊഴിലാളികളുടെ മേൽ കടുത്ത സമരം നടത്താനുള്ള സാഹചര്യം അടിച്ചേൽപ്പിക്കരുതെന്ന് കെൽട്രോൺ മാനേജ്മെന്റിനോടും അതുപോലെ അതിന് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരോടും വളരെ ഗൗരവമായി അഭ്യർത്ഥിക്കുന്നു. എത്രയും വേഗം കൂടിയാലോചനകൾ നടത്തണം. വിദഗ്ധമാണ്. ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഈ സമരം ഒരു താക്കീത് പോലെ കണ്ട്, ഒരു മുന്നറിയിപ്പായി കണ്ട് എത്രയും വേഗം കെൽട്രോൺ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടികൾ അവരുമായി ചർച്ച ചെയ്ത് ന്യായമായ ഒരു ഒത്തുതീർപ്പിലെത്തിക്കണമെന്ന് കെൽട്രോൺ മാനേജ്മെന്റിനോട് അഭ്യർത്ഥിക്കുന്നു.
സർക്കാരിനോടും അതിന് ആവശ്യമായ നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലാത്ത പക്ഷം കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങേണ്ടി വന്നാൽ CITU സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ കമ്മിറ്റികളും മറ്റിതര തൊഴിലാളി സംഘടനകളും നിങ്ങൾക്ക് പിന്തുണ നൽകും. ആ പിന്തുണയോടുകൂടി നമുക്ക് ഏറ്റവും ശക്തമായ സമരത്തിലേക്ക് പോകേണ്ടി വന്നാൽ അതിന് നേതൃത്വം നൽകാൻ സന്നദ്ധരാവണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദനങ്ങൾ.
കെൽട്രോൺ എംപ്ലോയീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ അധ്യക്ഷനായി.
5 വർഷം കൂടുമ്പോൾ കൃത്യമായിട്ട് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, DA കൃത്യമായിട്ട് വാങ്ങുക, DA ഏതെങ്കിലും തരത്തിൽ കൃത്യമായിട്ട് തന്നില്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കുക, പ്രക്ഷോഭം സംഘടിപ്പിക്കുക, ഇതെല്ലാം തൊഴിലാളികളുടെ ആവശ്യമാണെന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ജീവനക്കാർ ചെയ്യുന്ന കാര്യത്തെ ഒന്നും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. ജീവനക്കാർ 5 വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് പൊതുവെ ഇന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു തത്വമായതുകൊണ്ട് അത് നടപ്പിലാക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല എങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്താനായിട്ട് ജീവനക്കാരും അവരുടെ സംഘടനകളും മുന്നോട്ട് വന്നാൽ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യമല്ല. ഈ വരുന്ന ഒരു വാരക്കാലത്തിനകത്ത് ഈ ഫയലിൽ ന്യായമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവരയിട്ട് പറയുകയാണ്, ന്യായമായ തീരുമാനമല്ലെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമേ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. എന്തെങ്കിലും അങ്ങ് എഴുതി നിങ്ങൾ അംഗീകരിച്ചോളൂ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ നിങ്ങൾ വേറെ ആളുകളെ പോയി കണ്ടു നോക്കേണ്ടി വരും. ന്യായമായ തീരുമാനം, ആ തീരുമാനം വരുന്ന ഒരു വാരത്തിനകത്തുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ മാനേജ്മെന്റ് സ്വീകരിക്കണം. മാനേജ്മെന്റ് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ കാണണം. മാനേജ്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ജോലിയാണ്.
ഇതിലെല്ലാം തന്നെ സാങ്കേതിക പരിജ്ഞാനം നേടി അതിനകത്ത് വേണ്ട ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും മികച്ച ജീവനക്കാർ പണിയെടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കെൽട്രോൺ എന്ന് പറയുന്നത്. ആ ജീവനക്കാർക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു. മാന്യമായ ശമ്പളം ലഭിക്കണം. ആ മാന്യമായ ശമ്പളം ലഭിച്ച് ഈ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ നമുക്ക് മാന്യമായി ജീവിക്കാൻ വേണ്ടി കഴിയണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവൻ പ്രശ്നമാണ് നമ്മൾ മുന്നോട്ട് വെച്ച് ഈ സമരവുമായി വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, അടിയന്തരമായി ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഈ MOU മാനേജ്മെന്റും ട്രേഡ് യൂണിയനുമായി ധാരണയിലായ ശമ്പള പരിഷ്കരണ കരാർ നടപ്പിലാക്കിയാൽ മാത്രമേ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ.